നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
M E S central school തിരൂരിലെ വിദ്യാർത്ഥികൾക്കായി അഡോളസന്റ് പിയർ എഡ്യൂക്കേഷൻ ലീഡർഷിപ്പ് പദ്ധതി മോട്ടിവേഷണൽ സ്പീക്കറും മൈവേഴ്സിറ്റി സ്കൂളിന്റെ സിഇഒയുമായ റിസിൽ ഹക്ക് ഉദ്ഘാടനം ചെയ്തു.
ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മലയാളത്തിൽ പറഞ്ഞാൽ ഒരു അന്തംവിടലിലാണ്. ഒരു സിക്സ് സ്റ്റാൻഡേർഡ് മുതൽ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾ സ്വന്തമായി പ്രസന്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ്, അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആള്, അതുപോലെ തന്നെ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആവണമെന്ന് ഒരാൾ പറയുന്നു. ഇപ്പോൾ തന്നെ എയിം ചെയ്ത് തുടങ്ങി. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന ഒരു ഫോർമൽ ആയിട്ടുള്ള രൂപത്തിൽ നമ്മുടെ സംസാരം പോകേണ്ടതില്ല. നിങ്ങളുടെ ചെയർമാനും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും എല്ലാവരും വളരെ കൂളായിട്ട്, ഏഹ് ഞാൻ സാധാരണ ഇങ്ങനൊരു ചെയർമാനെയോ പ്രിൻസിപ്പളിനെയോ വൈസ് പ്രിൻസിപ്പളിനെയോ കണ്ടിട്ടില്ല. കാരണം ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള ഏഹ് കാര്യങ്ങളാണ് സ്കൂളുകളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ചെയർമാനും പ്രിൻസിപ്പളും ഒക്കെ കുട്ടികളോട് ഇവിടെ വന്നിരിക്കൂ, അതുപോലെ തന്നെ സംസാരിക്കുന്നു, പേര് പറയുന്നു, എല്ലാവരും പരിചയമാണ് എല്ലാവർക്കും, അല്ലേ? യെസ്, ടുമോറോസ് ചേഞ്ച് മേക്കേഴ്സ്. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ലീഡേഴ്സ് ആരൊക്കെയാണ്? ലീഡേഴ്സ്, ഇത്ര ആളുകളെ ലീഡേഴ്സ് ഉള്ളൂ. യെസ്, ഓക്കെ, നിങ്ങളെല്ലാവരും ലീഡേഴ്സ് ആണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ? എം ഇ എസ് സെൻട്രൽ സ്കൂൾ തിരൂരില് മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടോ? അവിടെ നിന്നും ഇരുപത്തഞ്ച് പേര് മാത്രം ഇവിടെ എത്തി. ഇത് ബൈ ചാൻസ് നിങ്ങളിവിടെ എത്തിയതാണോ? നിങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ടീച്ചറെ കണ്ടു, "Yes, come, peer educators program ഉണ്ട്", ഇങ്ങനെ ഒന്ന് വിളിച്ചിരുത്തിയാണോ? അല്ലല്ലോ. സി ബി എസ് ഇ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പത്തിന് ഒരു സർക്കുലർ എല്ലാ സി ബി എസ് ഇ സ്കൂളിലെയും പ്രിൻസിപ്പൾമാർക്ക് അയച്ചു. അതിൽ നാല് points C B S E പറയുന്നുണ്ട്. വിദ്യാർത്ഥികളെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികളുടെ നല്ല അയൺ ചെയ്ത ഷർട്ട് കണ്ടിട്ടോ നല്ല ബ്രാൻഡഡ് സ്പെക്സ് കണ്ടിട്ടോ അല്ല നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അവരിൽ നാല് ക്വാളിറ്റീസ് വേണം. എന്താണ് നാല് qualities? First, zeal for knowledge. അറിവിനോട് ആസക്തി വേണം. നിരന്തരമായ പഠനങ്ങൾക്കും അതുപോലെ തന്നെ നോളജ് സീക്ക് ചെയ്യാനും കഴിവുള്ളവരെ ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം. മൂന്നാമതായിട്ട് അവർക്ക് സ്വയം ഒരു മോഡലായിട്ട്, റോൾ മോഡലായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. നാലാമതായിട്ട് എമ്പതിയുള്ളവരായിരിക്കണം. ടീം വർക്കിന് പാഷനും കമ്മിറ്റ്മെന്റും ഉള്ളവരായിരിക്കണം. നിങ്ങൾ ബൈ ചാൻസ് ഇവിടെ എത്തിയവരല്ല, It's by your choice. നിങ്ങൾ ജീവിതത്തിൽ എവിടെയോ ഒരുപക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ ഡ്രഗ്സിന് വേണ്ടി വിളിച്ച സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാഡ് വീഡിയോ കാണാൻ വേണ്ടി ക്ഷണിച്ച സമയത്ത് നിങ്ങളൊരു നിലപാടിന്റെ ബിഗ് നോ പറഞ്ഞു. ആ നിങ്ങളുടെ ആ ചോയ്സ് ഉണ്ടല്ലോ, ആ ചോയ്സ് ആണ് പിയർ എഡ്യൂക്കേറ്റേഴ്സ് എന്ന പ്രോഗ്രാം. ഈ പ്രീമിയം പ്രോഗ്രാമിൽ ചെയർമാനും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും കുറച്ച് ടീച്ചേഴ്സും ഓർഗനൈസേഴ്സും മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടാനുള്ള കാരണം ആ ഒരു ചോയ്സ് ആയിരുന്നു. Am I right? Guys, നിങ്ങൾ ഏതെങ്കിലും കുറച്ച് എ ഐ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച്, കുറച്ച് എ ഐ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച്, കുറച്ച് പിക്ചേഴ്സ് മോർഫ് ചെയ്ത്, അല്ലെങ്കിൽ കുറച്ച് ഇമേജസ് ജനറേറ്റ് ചെയ്ത് നടക്കുന്ന ഒരു യൂത്തിനെയല്ല ഇവിടെ പ്രിൻസിപ്പളുടെ ടൈം മാറ്റി വെച്ചത്, ഇവിടെ ചെയർമാന്റെ വാല്യബിൾ ടൈം മാറ്റി വെച്ചത്, ഇവിടെ വൈസ് പ്രിൻസിപ്പളുടെ ടൈം മാറ്റി വെച്ചത്. ബട്ട് ഈ കാല ഈ രാജ്യത്തിന്, ഈ നാടിന് വേണ്ടി നിങ്ങൾ എ ഐക്ക് എ ഐ രംഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ബലഹീനതകളേക്കാൾ വ്യക്തിത്വത്തിലെ ശക്തികൾ കേന്ദ്രീകരിച്ച് സാമൂഹികവും മാനസികവുമായ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം, വൈകാരിക ബുദ്ധി എന്നിവ വികസിപ്പിക്കുന്നതിനും ഈ പദ്ധതി സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യക്തി നന്നാവുക മാത്രം പോരാ, അതുവഴി സമൂഹത്തിൽ പുതിയ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് തന്റെ മുഖ്യപ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു.
Our Shalima ma'am and Ramisha ma'am put together a very good cluster representing people from different classes, I think. നിങ്ങളുടെ ഈ കൂട്ടായ്മ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക ഇത്രയും കുറച്ച് ആളുകളിൽ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സംശയം. മൂവായിരം കുട്ടികളുണ്ട് നമ്മുടെ സ്കൂളിൽ. How many? Three thousand. ഈ മൂവായിരം കുട്ടികളിലേക്ക് ഒരു പിയർ ഗ്രൂപ്പ് ലേണിംഗ് എന്ന് പറയുന്ന മഹത്തായ ആശയം ജീവിതത്തിൽ മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ തുടക്കം കുറിക്കുന്ന Adolescent Peer Educators Leadership in Life Skills, Health and Wellbeing Program. വലിയ ഒരു ആശയം ഒരു ആശയം എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ ആശയമാണ് ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് ഡ്രൈവ് ചെയ്യേണ്ട ആളുകളാണ് ഈ കാണുന്ന ചെറിയ കുട്ടികൾ, അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾ, ചെറിയ ഗ്രൂപ്പ്. നമ്മളെ സ്കൂളില് കുട്ടികൾക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളെ കുട്ടികൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് എൻ്റെ മക്കൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ?
നിങ്ങൾ ഒരു പിയർ ഗ്രൂപ്പ് ലേണിങ്ങിന്റെ ലീഡേഴ്സായിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിലെ ഒരുപാട് കുട്ടികളുണ്ട്, നമ്മുടെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇതിൽ I think tenth standard students are there, I think six to eleventh.
Yeah, six to eleven, sir.
അപ്പം ഏഹ്, നല്ല നല്ല റെപ്രസെൻറ്റേറ്റീവായി ആവാനുള്ള ഭാഗ്യം കിട്ടിയ ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി.
സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി അധ്യക്ഷ പ്രസംഗത്തിൽ ജീവിതത്തിന്റെ ആവശ്യങ്ങളെയും വെല്ലുവിളികളെയും ഫലപ്രദമായി നേരിടാൻ ഇത്തരം പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് സഹായകമാകുമെന്ന് ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ അധ്യാപകൻ അഫ്സൽ സ്വാഗതം പറഞ്ഞു. Vice principal Benny P T, high school വിഭാഗം പ്രധാന അധ്യാപകൻ മുജീബ് റഹ്മാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂളിലെ കൌൺസിലിംഗ് വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഷാലിമ, റമീഷ തുടങ്ങിയ അധ്യാപകർ വിദ്യാർത്ഥികൾക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. സ്കൂൾ വിദ്യാർത്ഥിനി നിയ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. വസിയ വഫ, നജ, ഷാഹിൽ, ഫായിസ്, ഫർഹിൻ, റിസിൽ ഹക്ക് തുടങ്ങിയ വിദ്യാർത്ഥികളുടെ നേതൃത്വ പാടവം പരിപാടിയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.